രേവതിയുടെ സ്വർണത്തിനു പകരം മുക്കുവണ്ടം കൊണ്ട് വയ്ക്കുവാണ് ചന്ദ്രമതി. അത് വിൽക്കാനായി ചെന്നപ്പോ കടക്കാരൻ രേവതിയോടും സച്ചിയോടും അത് കവറിംഗ് ആണെന്നും സ്വർണമല്ലെന്നും പറയുന്നുണ്ട്. അങ്ങനെ ദേഷ്യത്തിൽ സച്ചി വീട്ടിലേക്ക് തിരിച്ചെത്തുകയാണ്. ആ സ്വർണത്തെ പറ്റി സച്ചി വീട്ടിലെല്ലാവരോടും ചോദിക്കുമ്പോ ചന്ദ്ര അങ്ങോട്ട് വരുന്നുണ്ട്. എനിക്കൊന്നും അറിയില്ല, എന്റെ മേലൊന്നും കുറ്റം ചാർത്തണ്ട. അതെ, എന്റെ കയ്യിൽ ഇവള് തരുമ്പോ തന്നെ സ്വർണ്ണമായിരുന്നോ അതോ മുക്കുവണ്ടോ ആയിരുന്നോന്ന് ആർക്കറിയാം എന്ന് പറഞ്ഞ് സംസാരിക്കുവാണ് ചന്ദ്രമതി. സച്ചി ഇനി എന്തു ചെയ്യൂടാ എന്ന് രവിയേട്ടൻ ചോദിക്കുമ്പോ ശരി വിട്ടേക്കച്ചാ, ഒരു ദിവസം ആ കള്ളനെ എന്റെ കയ്യിൽ കിട്ടും എന്ന് പറയുവാണ് സച്ചി. പിന്നീട് കള്ളനെ കണ്ടുപിടിക്കാനായി രേവതിയും സച്ചിയും കൂടി ഒരു പദ്ധതി തയ്യാറാക്കുവാണ്. സച്ചിയേട്ടാ, അമ്മ എന്തിനാ എന്റെ വീട്ടുകാരുടെ മേൽ പഴി ചാരുന്നേ? ഇക്കാര്യത്തില് അവർക്കൊരു പങ്കുമില്ലെന്ന് നമുക്കറിയാവുന്നതല്ലേ എന്ന് രേവതി പറയുമ്പോ ഇത് നീ പറഞ്ഞിട്ട് വേണോ രേവതി ഞാൻ മനസ്സിലാക്കേണ്ടത്? എനിക്കറിയില്ലേ നിന്റെ അമ്മയെപ്പറ്റി. നിന്റെ വീട്ടുകാരൊന്നും ഇങ്ങനെ ചെയ്യുന്നവരല്ല. പക്ഷേ എന്റെ വീട്ടിൽ തന്നെയാ കള്ളന്മാരുള്ളത്. ആ ഓട്ടുകാലിയാണ് എനിക്ക് സംശയം. അങ്ങനെ സച്ചി മറുപടി കൊടുക്കുവാണ്. സച്ചിയേട്ടാ, എനിക്കൊരു ഐഡിയ തോന്നുന്നു. നമ്മുടെ വർഷ ഡബ്ബിംഗ് ജോലി ചെയ്യുകയല്ലേ, അതുകൊണ്ട് തന്നെ അവൾക്ക് എല്ലാ വോയിസിലും സംസാരിക്കാനറിയാം. അവളെ വെച്ച് നമുക്ക് ഈ മുക്കുപണ്ടം വാങ്ങിയവനെ കണ്ടുപിടിക്കാൻ പറ്റില്ലേ? ഉറപ്പായും നിങ്ങളുടെ ഏട്ടൻ അതിൽ വീഴും. വർഷയെ കൊണ്ട് ആ കടയിൽ നിന്നും സംസാരിക്കുന്നത് പോലെ പറയിപ്പിക്കാം എന്നൊക്കെ രേവതി പറഞ്ഞു കൊടുത്തപ്പോ ഇത് നല്ല ഐഡിയ രേവതി, ഉറപ്പായും ഊട്ടുകാലിയാണോ ഇതിന് പിന്നിലെന്ന് നമുക്ക് കണ്ടുപിടിക്കാനും പറ്റും. നീ വാ, നമുക്ക് വർഷയും ശ്രീകാന്തിനെയും പോയി കാണാം എന്നു പറഞ്ഞ് സച്ചി അവരെ വിളിച്ചുകൊണ്ട് പോവാണ്. എടാ ശ്രീകാന്ത്, എനിക്ക് ഡൗട്ട് നിന്റെ ഏട്ടൻ സുധിയാണ്. എന്നാൽ അമ്മയാണെങ്കി രേവതിയെയും വീട്ടുകാരെയും പഴിചാരുന്നു. നമ്മൾ സംസാരിക്കുമ്പോ സുധിയുടെ മുഖത്ത് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. രണ്ട് ദിവസമായി ഞാൻ അവനെ ശ്രദ്ധിക്കുന്നു. കടയിൽ നാല് ലക്ഷം സെയിലായി എന്ന് പാർലർ ഏട്ടത്തി വന്ന് പറയുമ്പോഴും അവന്റെ മുഖം നോക്കണമായിരുന്നു. ഒരു സന്തോഷം ഉണ്ടായിരുന്നില്ല. അമ്മയുടെ മുഖവും ശരിയല്ലായിരുന്നു. ഇവരൊക്കെ എന്തോ കള്ളം പറയുന്നത് പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. എല്ലാവരുടെ മുന്നിൽ ഇത് തെളിയിച്ചേ പറ്റൂ. അതിന് നിന്റെ ഭാര്യയുടെ ഹെൽപ്പ് ആവശ്യമുണ്ട്. ഇല്ലെങ്കിലേ രേവതിയുടെ കുടുംബമായിരിക്കും ചെയ്യാത്ത തെറ്റിന് നാണം കെടേണ്ടി വരുന്നത്. അങ്ങനെ സച്ചി ശ്രീകാന്തിന്റെ അടുത്ത് പറയുന്നുണ്ട്. ശരിയേട്ടാ, അതിന് ഞാൻ എന്താ ചെയ്യേണ്ടത് എന്ന് വർഷ ചോദിക്കുമ്പോ നീ ആ ഊട്ടുകാലിയോട് മറ്റൊരു നമ്പറിൽ നിന്ന് ശബ്ദം മാറ്റി സംസാരിക്കണം. എന്നിട്ട് ഞാൻ പറഞ്ഞു തരുന്നത് പോലെ അങ്ങ് പറഞ്ഞാ മതി എന്ന് സച്ചി ആവശ്യപ്പെടുവാണ്. ഇതാണോ വലിയ കാര്യം? ഇത് നിങ്ങൾ പറഞ്ഞാ പോരെ? ഞാൻ എന്ത് വേണമെങ്കിലും ചെയ്യാം. നിങ്ങൾക്ക് എത്ര ഹെൽപ്പ് ചെയ്യുന്നതിലും എനിക്ക് സന്തോഷേയുള്ളൂ. രേവതി ഏട്ടത്തി എന്നെ എത്ര സഹായിച്ചിട്ടുണ്ട് എന്ന് പറയുകയാണ് വർഷ.
അങ്ങനെ മറ്റൊരു നമ്പറിൽ നിന്നും വർഷ ശ്രുതിയെ കോൾ ചെയ്യുന്നുണ്ട്. സർ, നിങ്ങളല്ലേ ഇന്നലെ നമ്മുടെ കടയിൽ നിന്നും രണ്ട് ചെയിൻ, വള രണ്ട് സെറ്റ് ഒക്കെ കവറിംഗായി വാങ്ങിയിട്ട് പോയത് എന്ന് ട്യൂൺ മാറ്റി വർഷ ചോദിക്കുവാണ്. അതെ മാഡം, ഞാനാണ് വാങ്ങിയത്, എന്താ പ്രശ്നമുണ്ടോ എന്ന് ശ്രുതി ചോദിക്കുമ്പോ, ശരി സർ, നിങ്ങൾക്ക് അതിന്റെ കുറച്ച് ബാലൻസ് തരാൻ ബാക്കിയുണ്ട്, ഇന്ന് തന്നെ കടയിൽ വന്ന് വാങ്ങിച്ചേക്ക് എന്ന് വർഷ പറഞ്ഞ് കോൾ കട്ട് ചെയ്യുവാണ്. ഇതൊക്കെ വിശ്വസിച്ച് നിൽക്കുവാണ് ശ്രുതി. ഇതൊക്കെ സച്ചി ഫോണിൽ റെക്കോർഡ് ചെയ്യുന്നുണ്ടായിരുന്നു. ശ്രുതി സംസാരിച്ചതെല്ലാം റെക്കോർഡായിട്ടുണ്ട്. ഇതെല്ലാം അച്ഛൻ്റെ അടുത്ത് തുറന്നു പറയണം എന്ന് തീരുമാനിച്ച സച്ചി എല്ലാരെയും കൂട്ടിക്കൊണ്ട് അച്ഛൻ്റെ അടുത്തേക്ക് വരുവാണ്. സത്യം പറയടാ, സ്വർണം നീ എന്താ ചെയ്തത്? നിനക്കെങ്ങനെ നാല് ലക്ഷം കിട്ടി എന്ന് ചോദിച്ച് സച്ചി ശ്രുതിയെ തല്ലുവാണ്. ശ്രുതി ഓടി വന്ന്, സച്ചി സ്റ്റോപ്പ് it, നാല് ലക്ഷം കിട്ടിയത് നിന്റെ ഭാര്യയുടെ സ്വർണം വിറ്റ കാശല്ല, എന്റെ ഷോപ്പില് അത്രയും സെയില് നടന്നിട്ടുണ്ടായിരുന്നു എന്ന് പറയുവാണ്. ഏട്ടാ, സച്ചിയേട്ടന്റെ കയ്യിൽ നിന്ന് ഇനിയും തല്ല് വാങ്ങണ്ടെങ്കി സത്യം തുറന്നു പറയുന്നതാ നല്ലത് എന്ന് ശ്രീകാന്ത് പറയുമ്പോ, എടാ അവനൊന്നും അറിയില്ല, സച്ചിയാണ് കുടുംബത്തോരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്. രേവതി നീയല്ലേ അവൻ ഓരോന്ന് പറഞ്ഞുകൊടുത്ത് ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടു വന്നത് എന്ന് ചന്ദ്ര ദേഷ്യത്തിൽ ചോദിക്കുവാണ്. ഈ വീട്ടിൽ എന്ത് പ്രശ്നം നടന്നാലും അതിന് ഞാനാണോ അമ്മ കാരണക്കാരി? എന്റെ സ്വർണം കവറിങ്ങായി മാറിയതില് അമ്മ എന്നെ പഴിചാരിയില്ലേ? അതങ്ങനെ അല്ലാന്ന് തെളിയിക്കാനാ ഞങ്ങൾ ഇങ്ങോട്ട് വന്നിരിക്കുന്നെ. ദേ ഫോൺ റെക്കോർഡിങ്സ് എല്ലാരും കേൾക്കണം എന്ന് പറഞ്ഞ രേവതി അത് പ്ലേ ചെയ്യുകയാണ്. കവറിങ് വാങ്ങിയത് താനാണെന്ന് വർഷയോട് ശ്രുതി പറയുന്നത് കേട്ട് ശ്രുതി ആകെ ഷോക്കാവുവാണ്. അപ്പൊ എന്നെ വിളിച്ചത് കടയിൽ നിന്നായിരുന്നില്ലേ? ഇതൊക്കെ ഇവരുടെ പദ്ധതിയായിരുന്നോ എന്നൊക്കെ ശ്രുതി ചിന്തിക്കുവാണ്. രവിയേട്ടൻ ഓടി വന്ന് ശ്രുതിയുടെ കരണത്തൊന്ന് പൊട്ടിക്കുവാണ്. ഇല്ലച്ചാ, എനിക്കൊന്നും അറിയില്ല എന്ന് ശ്രുതി വീണ്ടും പറഞ്ഞതോടെ രവിയേട്ടൻ ദേഷ്യം കൊണ്ട് വീണ്ടും അവനെ തല്ലുവാണ്. മതിയച്ചാ, ഞാൻ തന്നെയാ സ്വർണം വിറ്റത്, എനിക്ക് വേറെ മാർഗം അറിയില്ലായിരുന്നു. ഡീലേഴ്സിന് കാശ് കൊടുക്കണം. അമ്മയുടെ അടുത്ത് ചോദിച്ചപ്പോ അമ്മയാ പറഞ്ഞു തന്നത് അലമാരയില് രേവതിയുടെ സ്വർണ്ണം ഇരിപ്പുണ്ടെന്ന്. അങ്ങനെ അമ്മ അതെനിക്ക് എടുത്തു തന്നു. അങ്ങനെ ശ്രുതി പറഞ്ഞത് കേട്ട് ചന്ദ്ര ആകെ വല്ലാതാവുകയാണ്. രവിയേട്ടനാണെങ്കിൽ ചന്ദ്രയുടെ നേർക്ക് ചെല്ലുന്നുണ്ട്. അമ്മ, നിങ്ങൾ സ്വർണം മോഷ്ടിച്ചത് എനിക്ക് വലിയ കാര്യമൊന്നുമല്ല. എന്നാ ഇതൊക്കെ ചെയ്തു വച്ചിട്ടും എന്നെ പ്രതിയാക്കാൻ നോക്കിയില്ലേ അമ്മ? കൂടാതെ എന്റെ വീട്ടുകാരെ കുറ്റക്കാരനാക്കാൻ നോക്കിയില്ലേ? അതെനിക്ക് സഹിക്കാൻ പറ്റില്ല അമ്മ. അതൊക്കെ ന്യായമായ കാര്യമാണോ എന്നൊക്കെ ചോദിച്ച് രേവതി ചൂടാവുകയാണ്. എന്തിനാടി നീ ഇങ്ങനെ ചെയ്തത്? കുരുട്ടുബുദ്ധി നിനക്കൊരിക്കലും പോവില്ലേടി. നീയൊക്കെ ഒരു ഭാര്യയാണോടി? എങ്ങനെയാ നിന്നെയൊക്കെ വിശ്വസിക്കുന്നേ? നീയൊക്കെ അമ്മയാണോ?
നിന്നെയാ തല്ലേണ്ടത് എന്ന് പറഞ്ഞ രവിയേട്ടൻ ചന്ദ്രയുടെ കരണം നോക്കി രണ്ട് കൊടുക്കുവാണ്. വേണ്ടച്ചാ, അമ്മയെ തല്ലണ്ട എന്നു പറഞ്ഞ് സച്ചി ഓടി വന്ന് തടയുവാണ്. എന്നെ വിടടാ, എന്തു പണിയാടി നീ കാണിച്ചു വച്ചിരിക്കുന്നത് എന്ന് രവി ചോദിക്കുമ്പോ ശ്രുതി പറഞ്ഞിട്ടാ ഞാൻ ഇങ്ങനെയൊക്കെ കൂട്ടുനിന്നത്, അല്ലാതെ നിങ്ങളെ ചതിക്കണമെന്ന് ഞാൻ മനസ്സിൽ പോലും ചിന്തിച്ചിട്ടില്ല രവിയേട്ടാ എന്നു പറഞ്ഞ് ചന്ദ്ര കരയുവാണ്. അച്ഛ അമ്മയെ തല്ലല്ലേ, എല്ലാം ഈ ഓട്ടുകാലിയുടെ പദ്ധതിയാവും. എടാ, എന്റെ ഭാര്യ പൂക്കാരിയാണെന്ന് പറഞ്ഞ് നീ എത്ര എന്നെ കളിയാക്കിയിട്ടുണ്ട്, എന്നിട്ട് അവളുടെ കാശ് എന്തിനാടാ നിനക്ക് എന്നൊക്കെ ചോദിച്ച് സച്ചി അവനെ തല്ലാൻ പോവാണ്. അല്ല, ശ്രുതി ഏട്ടത്തിക്ക് ഇക്കാര്യം നേരത്തെ അറിയായിരുന്നോ എന്ന് വർഷ ചോദിക്കുമ്പോ, ഇല്ല വർഷേ, ഞാൻ ഇന്നലെയല്ല അറിഞ്ഞത്, നേരത്തെ അറിഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിൽ ശ്രുതിയെ സ്വർണം വിൽക്കാൻ ഞാൻ അനുവദിക്കില്ലായിരുന്നു എന്നൊക്കെ ശ്രുതി പറയുന്നുണ്ട്. എല്ലാത്തിനും കാരണം ഇവനെ പ്രസവിച്ച ഇവളാണ്. നീ ഇനി എന്നോട് സംസാരിക്കരുത് ചന്ദ്രേ. ശ്രുതിക്ക് നീ നല്ലൊരു അമ്മയാണോടി? അവനെ മോഷ്ടിക്കാനും ചതിക്കാനും പറ്റിക്കാനും പഠിപ്പിച്ചത് നീ ഒറ്റൊരുത്തിയാണ്. ഇതാണോടി മകനെ വളർത്തിയ ഗുണം എന്ന് ചോദിച്ച് രവി പൊട്ടിത്തെറിക്കുവാണ്. ആ സ്വർണം ഷെൽഫിൽ വെറുതെ ഇരിക്കുമായിരുന്നില്ലേ, അതാ ഞാൻ എടുത്തു കൊടുത്തേ എന്ന് ചന്ദ്ര പറയുമ്പോ, അത് നീ എടുത്തു കൊണ്ടുപോയി വിൽക്കോടി, വിറ്റിട്ട് നല്ലവള് ചമയുന്നോ? നീ രേവതിയുടെ അമ്മയെ കുറ്റം പറഞ്ഞല്ലോ, എന്തൊരു ജന്മമാടി നിന്റേത്. ഇനി നിന്റെ കൂടെ ജീവിക്കാൻ എനിക്ക് നല്ല പേടിയുണ്ട്. നിന്റെ മൂത്ത മോനു വേണ്ടി രാത്രി നീ എന്നെ കഴുത്തു ഞെരിച്ച് കൊല്ലില്ലെന്ന് ആര് കണ്ടു? ഇനി നീയുമായിട്ട് യാതൊരു ബന്ധവും ഉണ്ടാവില്ല. എനിക്ക് അത്രയ്ക്ക് നിന്നെ വിശ്വാസമില്ല. എല്ലാം പോയടി, നീ ഇനി എന്റെ മുന്നിലേക്ക് വന്നേക്കരുത്. നിന്റെ കൈകൊണ്ട് ഒരു കപ്പ് വെള്ളം പോലും ഞാൻ ഇനി ചോദിച്ചു വാങ്ങിക്കില്ല എന്നു പറഞ്ഞ് രവിയേട്ടൻ പോവാണ്. എന്നാൽ ചന്ദ്ര കരഞ്ഞുകൊണ്ട് രവീന്ദ്രന്റെ കയ്യിൽ പിടിച്ച് തടയുന്നുണ്ട്. എന്റെ കൈ വിടടി, ഈ ജന്മം നീ എന്റെ മുന്നിലേക്ക് വന്നു പോവരുത് എന്ന് രവിയേട്ടൻ പറയുമ്പോ, അതിന് മാത്രം ഞാൻ എന്ത് ചെയ്തിട്ടാ രവിയേട്ടാ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നേ? കണ്ടവളുമാർക്ക് വേണ്ടി എന്നെ ഇങ്ങനെ അപമാനിക്കല്ലേ? ഞാൻ നമ്മുടെ മോന് വേണ്ടിയല്ലേ ഇങ്ങനെയൊക്കെ ചെയ്തത്? അതുപോലും നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ലേ? ശരി, മനസ്സിലാകുന്നില്ലെങ്കിൽ വേണ്ട, എന്നോട് സംസാരിക്കില്ല അല്ലേ? സംസാരിക്കണ്ട രവിയേട്ടാ, ഞാനല്ലേ ഈ വീട്ടിൽ എല്ലാവർക്കും വലിയ പ്രശ്നം, ഇനി എന്നെ കാണില്ല എന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്ര തന്റെ റൂമിലേക്ക് കയറി കതക് ക്ലോസ് ചെയ്യുവാണ്. ആന്റി കതകടച്ച് വല്ല കടുങ്കയും ചെയ്താലോ, ശ്രുതി പെട്ടെന്ന് പോയി വിളിക്ക് എന്ന് ശ്രുതി ആവശ്യപ്പെടുവാണ്. എന്നാൽ ശ്രുതി ചെന്ന് എത്ര വിളിച്ചിട്ടും ചന്ദ്ര ഡോറ് തുറന്നു കൊടുത്തില്ല. സച്ചിയേട്ട, എനിക്ക് നല്ല ഭയമുണ്ട്, ഞാൻ പോയി നോക്കട്ടെ എന്ന് രേവതി ചോദിക്കുമ്പോ, നീ അങ്ങോട്ട് പോവരുത് രേവതി, നീ പോയാലേ അമ്മയുടെ അഹങ്കാരം കൂടും. ചെറിയ പ്രായത്തിലെ അമ്മ ഇങ്ങനെയൊക്കെ കാണിക്കാറുണ്ട്, അരുതാത്തതൊന്നും ചെയ്യില്ല, നീ പേടിക്കാതെ എന്ന് സച്ചി പറയുവാണ്. അമ്മയെ വിളിച്ചിട്ട് മിണ്ടുന്നില്ല, പുറത്തു വരുന്നില്ല അച്ഛാ എന്ന് ശ്രീകാന്ത് പറയുമ്പോ, അങ്കിള് ചെന്ന് വിളിച്ചാലേ ആന്റി കേൾക്കൂ, ഒന്ന് വന്ന് പറയങ്കിൾ എന്ന് ശ്രുതിയും റിക്വസ്റ്റ് ചെയ്യുവാണ്. നിനക്കെന്തെങ്കിലും അവളോട് സംസാരിക്കാനുണ്ടെങ്കിലേ നീ പോയി സംസാരിക്ക്, ഞാൻ എന്തിനാ അവളെ വിളിക്കുന്നേ എന്ന് ചോദിച്ച് ദേഷ്യപ്പെടുവാണ് രവിയേട്ടൻ. അച്ഛാ, അമ്മ അകത്ത് കയറിയിട്ട് ഒരുപാട് നേരമായി. ദേഷ്യമൊക്കെ അവിടെ നിക്കട്ടെ. നിങ്ങൾ വിളിച്ച അമ്മ കതക് ഉറപ്പായും തുറക്കും എന്ന് രേവതിയും വന്ന് പറയുവാണ്. അവള് ചെയ്ത നാണം കെട്ട പ്രവൃത്തിക്ക് ഞാൻ പോയി അവളെ ചെന്ന് വിളിക്കണോ അല്ലേ? നിങ്ങൾക്കല്ലേ അവളെ ആവശ്യം? നിങ്ങൾ വേണമെങ്കിൽ പോയി വിളിക്ക്, എന്നെ കൊണ്ട് വിളിക്കാൻ പറ്റില്ല എന്ന് രവി മറുപടി കൊടുക്കുവാണ്. എപ്പോഴും അച്ഛനല്ലേ എല്ലാം ക്ഷമിക്കാനും പൊറുക്കാനും ഒക്കെ പഠിപ്പിക്കാറ്, ഇപ്പൊ എന്തു പറ്റി എന്ന് സച്ചി ചോദിക്കുമ്പോ അങ്ങനെ എല്ലാം ക്ഷമിച്ചും പൊറുത്തും അവളുടെ തലക്കനം കൂടിപ്പോയി. ഇത്രയും നാള് ഞാൻ മിണ്ടാതെ ഇരുന്നത് അതിന്റെ കാരണം എന്താണെന്നറിയോ? കുടുംബത്തിനുള്ളിൽ പ്രശ്നമൊന്നും ഉണ്ടാക്കാതെ ഒത്തൊരുമയോടെ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ്. പക്ഷെ നിന്റെ അമ്മ അതിന് സമ്മതിക്കുന്നില്ലല്ലോ. ഇനി ഞാൻ വിട്ടുകൊടുക്കില്ല. അവളിനി എന്ത് കടുങ്കൈ ചെയ്താലും എനിക്കൊരു പ്രശ്നമില്ലടാ, ഞാൻ അവളെ പോയി വിളിക്കില്ല എന്ന് മറുപടി കൊടുത്ത് രവീന്ദ്രൻ റൂമിൽ കയറി വാതിലടയ്ക്കുവാണ്.